ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ സുബ്രഹ്മണ്യ കീർത്തനം ശ്ലോകം 15.
ഉണ്മാനില്ലാഞ്ഞിരപ്പോട്ടിയുമൊരു വടിയും കൊണ്ടു നീളെ നടക്കും പെൺമൈ പങ്കൻ കുടത്തിൽ കവിളു കവിയുമാറുള്ള കള്ളും ചുമന്നും നിർമ്മാണം പോൽ ചിലപ്പോൾ അരയിലൊരു കരിന്തോലുടുത്തും നടക്കും. വന്മായം നിൻ തകർപ്പൻ വികൃതികൾ പറവാൻ ആദിശേഷനുമാമോ.
ഉണ്മാനില്ലാഞ്ഞ് ഉണ്ണാൻ ഇല്ലാതെ, അഷ്ടിക്ക് വകയില്ലാതെ. ഇരപ്പോട്ടി ഭിക്ഷാകപാലം. ബ്രഹ്മാവിന്റെ തല ഭിക്ഷാപാത്രമാക്കിയാണ് ശിവൻ ഭിക്ഷ തെണ്ടിയത്. നുണ പറഞ്ഞതിന്റെ ശിക്ഷയായി ബ്രഹ്മാവിന്റെ ഒരു തല ശിവൻ പറിച്ചെടുക്കുകയുണ്ടായി. ഒരു വടി ഊന്നുവടി. പെൺമെയ് പങ്കൻ പെണ്ണിന്റെ ശരീരം പങ്കിട്ടെടുത്തവൻ. ശിവന്റെ അർദ്ധനാരീശ്വരത്വം സൂചിപ്പിക്കുന്നു. കുടത്തിൽ കവിളുകവിയുമാറുള്ള കള്ളും ചുമന്നും. കുടത്തിന്റെ വക്ക് കവിയും വണ്ണം കള്ള് ചുമന്ന്. ശ്രീശങ്കരനെ പരീക്ഷിക്കാൻ ശിവൻ പറയന്റെ വേഷത്തിൽ വന്നപ്പോൾ തലയിലൊരു കുടവും കുടം നിറയെ കള്ളും ഉണ്ടായിരുന്നത്രേ. നിർമ്മാണം പോൽ നിർമ്മാണം പോലെ. നഗ്നനായി. കരിത്തോല് ആനത്തോല്. വന്മായം വലിയ തട്ടിപ്പുകൾ അടങ്ങിയത്. നിൻ തകർപ്പൻ വികൃതികൾ നിന്റെ തന്തയുടെ തോന്നിവാസങ്ങൾ. ആദിശേഷൻ അനന്തൻ. 1000 തലയും 2000 നാക്കുമുള്ളതുകൊണ്ട് പറയാൻ എളുപ്പം. തകപ്പൻ എന്ന തമിഴ് പദത്തിന് തന്ത എന്ന അർത്ഥം. അറിയാത്തവർ നിന്റെ അച്ഛൻ ഊണിന് വകയില്ലാതെ ഊന്നുവടിയും ഇരപ്പോടും എടുത്ത് നീളെ നടക്കും. പെണ്ണിന് ശരീരം പങ്കിട്ടു കൊടുത്ത ആ പുള്ളി കുടം നിറയെ കള്ള് ചുമന്ന് നടക്കും. ചിലപ്പോൾ ഒന്നും ഉടുക്കാതെ തനി നഗ്നനായും വേറെ ചിലപ്പോൾ ഒരു ആനത്തോൽ അരയിൽ ചുറ്റിയും ചുറ്റിയടിക്കും. നിന്റെ തന്തയുടെ തോന്നിവാസങ്ങൾ.
വന്മായമുറ്റതാണ്. അവ വിവരിക്കുവാൻ ആദിശേഷനുപോലും കഴിയുമോ എന്ന് സംശയം തന്നെ. ഉപാസ്യദേവതകളെ കളിയാക്കി സംസാരിക്കുന്നത് ഭക്തിയുടെ പാരമ്യം സൂചിപ്പിക്കുന്നു. വളരെ അടുപ്പം ഉള്ള ആളുകളെ മാത്രമേ നാം കളിയാക്കാറുള്ളൂ. അടുപ്പമില്ലാത്തവരെ കളിയാക്കിയാൽ ഫലം ആപൽക്കരമായിരിക്കും. ഭക്തന് ആരാധ്യദേവതയുടെ അടുക്കൽ അനിയന്ത്രിതമായ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് തോന്നുമ്പോൾ മാത്രമേ ഇങ്ങനെ നേരമ്പോക്ക് പറയുകയുള്ളൂ. പുറം ഹാസം കൊണ്ട് പൊതിഞ്ഞും അകം ഭക്തി കൊണ്ട് നിറഞ്ഞതും അത്യന്തം ആലോചനാമൃതവുമായ ഈ സ്തോത്രം രചിച്ചനുഗ്രഹിച്ച ഗുരുവിനെ നമുക്ക് കുമ്പിട്ട് കൂപ്പാം. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.